ചെറുപുഴ ലേബർ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ചെറുപുഴ സോന ഗോൾഡിന് സമീപത്തെ office T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. സ്ട്രോങ് റൂം ഉദ്ഘാടനം block panchayat president block panchayat president K K Joy നിർവഹിച്ചു. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ നിർവഹിച്ചു. ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് കെ എം ഷാജി അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി, സ്ഥിരം സമിതി അധ്യക്ഷൻ ലളിത ബാബു, K D Augustine, C M Baby, K V Vijayan, R K Padmanabhan, T P Chandran, V R Sunil, J Sebastian, Sulekha Vijayan, K Prabhakaran, Damodaran Kuthirummal എന്നിവരും സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് തിരുവിതാംകൂറിൽ ആദ്യത്തെ സഹകരണ സംഘം രൂപീകരിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മലബാറിൽ ഇങ്ങനെയൊരു സംഘം രൂപീകരിക്കുമ്പോൾ അന്ന് വളരെ പരിമിതമായിട്ടുള്ള വരുമാനം മാത്രമുള്ള മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാരും കർഷക തൊഴിലാളികളും. അന്ന് സമ്പന്നർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സമൂഹത്തിൽ കാര്യമായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. വിരലിലെണ്ണാവുന്ന ഭൂ ഉടമകൾ, നമ്മുടെ ജന്മി എന്നൊക്കെ പേരിൽ വിളിക്കുന്ന വളരെ കുറച്ച് കുറച്ച് ആളുകൾ മാത്രമാണ് സാമ്പത്തികമായിട്ട് കൈവശമുള്ളവരുണ്ടായിരുന്നത്. എന്നാൽ ഈ സാധാരണ മനുഷ്യർ അവരുടെ ജീവിതത്തിന് എങ്ങനെയാണ് കുറേ കൂടി സന്തോഷവും കുറേ കൂടി ആത്മവിശ്വാസവും എല്ലാം നൽകാൻ കഴിയുക?
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.